ഗജപൂജയും ഗംഭീര ആനയൂട്ടും ഗജസേന ആനപ്രേമി സംഘം ചെറായിയുടെ നേതൃത്വത്തിൽ ശ്രീ ഗൗരീശ്വര ക്ഷേത്ര സന്നിധിയിൽ നടന്നു.
ചെറായി ഗൗരീശ്വര ക്ഷേത്ര സന്നിധിയിൽ ദിവ്യാനുഭൂതിയായ ഗജപൂജ മഹോത്സവം നടന്നു. ചെറായി ഗജസേന ആനപ്രേമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ചെറായി വിജ്ഞാനവർദ്ധിനി സഭ ശ്രീ ഗൗരീശ്വര ക്ഷേത്ര സന്നിധി ഗജരാജന്മാരുടെ മഹാപൂജയും ഔഷധയൂട്ടുമായി ഭക്തിസാഗരമായി നിറഞ്ഞൊഴുകി.
മഹാഗണപതിയെ പ്രസാദിപ്പിക്കുന്ന ഒരു ചടങ്ങ് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ സന്നിധിയിൽ പാലിച്ചുകൊണ്ടിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ സ്വതേ മഹാക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഗണപതി ഹോമം ഭഗവത് സേവയൊക്കെ നടത്താറുണ്ട്. ദർശനമാർഗം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ദേവീ നിസേവ ഗണനാഥ ഹോമം ഭാഗ്യ ഏകമധ്യപ്രദ സുപ്തജാപാഹ പാപനിവൃത്തി ധനധാന്യവൃത്തി ദ്രവ്യാഭിഷേകാധികമാണ്. അപ്പോൾ ഗണപതി ഹോമത്തിനും ഭഗവത് സേവയ്ക്കൊക്കെ കർക്കിടക മാസത്തിൽ വളരെ വിശേഷമാണ്.
ദേവപ്രതിഷ്ഠയുടെ മഹിമയിൽ വിരാജിക്കുന്ന സന്നിധിയിൽ ഗജവീരന്മാരുടെ ശോഭയും ഘോഷവും ദിവ്യവേദികളിൽ വിസ്മയം തീർത്തു.
ഈ ഗൗരീശ്വര ക്ഷേത്രത്തിൽ അടുത്ത കാലത്തായി നടക്കുന്ന ഈ ആനയൂട്ടിൽ വീണ്ടും എത്താൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഗജസേന എന്ന പേരിൽ ഇവിടുത്തെ ഒരുപറ്റം ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലുള്ള ഈ പരിപാടി ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ മനോഹരമായിരിക്കുന്നു. വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്.
ചടങ്ങുകൾക്ക് ദിവ്യാരംഭം കുറിച്ചത് പറവൂർ രാകേഷ് തന്ത്രിയും ക്ഷേത്രം മേൽശാന്തി എം ജി രാമചന്ദ്രന്റെയും കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ സമർപ്പണത്തോടെ മഹാഗണപതി ഹോമത്തിലൂടെയായിരുന്നു. ഹോമകുണ്ഡത്തിൽ ഉയർന്ന പവിത്രധൂമം ക്ഷേത്ര ഗോപുരത്തിന്റെ കിരീടം തൊട്ട് ആകാശത്തേക്ക് ദേവഗന്ധം പരത്തുമ്പോൾ ഭക്തഹൃദയങ്ങൾ ഭഗവത് ഭാവത്തിൽ മുങ്ങി. തുടർന്ന് സന്നിധിയുടെ ദ്വാരങ്ങളിൽ അലയടിച്ച കാഹളനാദത്തിനൊത്ത് പന്ത്രണ്ട് ഗജഗണങ്ങൾ ഭക്തിനിരകളിലൂടെ മഹാസംഭ്രമത്തോടെ എഴുന്നള്ളിച്ചു. പ്രത്യേകമായി ഒരുക്കിയ ദേവബാരിക്കേഡിനുള്ളിൽ രാജോപചാരമെന്ന പോലെ അവർ അണിനിരന്നു.
ഗുരുവായൂർ ബാലകൃഷ്ണൻ, പുതുപ്പള്ളി കേശവൻ, മധുരപ്പുറം കണ്ണൻ, മൂത്തകുന്നം പത്മനാഭൻ, വെമ്പനാട് വാസുദേവൻ, കൊളക്കാടൻ കുട്ടിക്കൃഷ്ണൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, വള്ളംകുളം നാരായണൻകുട്ടി, ഓത്തറ ശ്രീ പാർവതി, വേണാട്ടുമറ്റം കല്യാണി, നമ്പ്യാകാവ് ശ്രീ പാർവതി, തോട്ടയ്ക്കാട്ട് കുഞ്ഞുലക്ഷ്മി എന്നീ ദിവ്യഗജങ്ങൾ ഗജപൂജയുടെ മഹാപ്രസാദം സ്വീകരിച്ചു. എറണാകുളം ജില്ലയിലെ ഗജപ്രേമികളുടെ മനസ്സിൽ നിത്യസ്മരണയായി നിലനിൽക്കുന്ന ചടങ്ങിൽ പറവൂർ രാകേഷ് തന്ത്രി പുതുപ്പള്ളി കേശവനോടും ഗുരുവായൂർ ബാലകൃഷ്ണനോടും ആദ്യയാനയൂട്ട് നിർവഹിച്ചു. ഭക്തിസംഗീതത്തിന്റെ സ്വരലഹരികൾ, മണിദീപങ്ങളുടെ പ്രകാശം, ധൂപഗന്ധത്തിന്റെ മാധുര്യം എല്ലാം ചേർന്ന് സന്നിധിയെ സ്വർഗോപമാക്കി. ചടങ്ങുകൾക്ക് ആത്മാർത്ഥ സേവനത്തോടെ നേതൃത്വം നൽകി വിജ്ഞാനവർദ്ധിനി സഭ secretary Shelly Sukumaran, school manager Nitin Kumar, മാനേജർമാരായ E K Rajan, Pradeep Pootheri, K P Ajayan എന്നിവരും ഗജസേന ആനപ്രേമി സംഘത്തിന്റെ പ്രസിഡന്റ് രാകേഷ് നികത്തിൽ, സെക്രട്ടറി അനിൽകുമാർ പി എ, ഖജാൻജി അനിൽ പി, രാജേഷ് ഭരതൻ, അൻസൽ, സജീഷ്, അഭിലാഷ്, ധനീഷ്, ജോഷി, ബിനീഷ്, ശ്രീജിത്ത് എന്നിവരും മഹോത്സവത്തെ വിജയകരമായി നേതൃത്വം നൽകി. ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്രം ആ ദിനം ഗജഗന്ധർവന്മാരുടെ ദിവ്യഘോഷത്താൽ ഭക്തഹൃദയങ്ങളിൽ ദൈവാനുഭൂതിയുടെ അമൃതം നിറച്ച സ്മരണയായി മാറി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Cherai.